ഈ 2500 2 ലക്ഷം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് തരാതെ, 10,000 കോടി ഉറുപ്പിക നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയുടെ പൈസ തരാതെ ഞങ്ങളിപ്പോൾ 1600-ൽ നിന്ന് 2000 ആക്കി. ഇനി ഈ പണമൊക്കെ കിട്ടിയാൽ ഞങ്ങൾ 2500 ആക്കും. ഞങ്ങൾ പറഞ്ഞു വെച്ചത് 2500 ആണല്ലോ, ആ 2500 ആക്കും.
കേരളം നവംബർ 1 അതിദാരിദ്ര്യ മുക്തമായിട്ടുള്ളൊരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ നടത്തിയ ഒരു പത്രസമ്മേളനത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങൾ കേട്ടത്. അതായത് കേരളത്തിന്റെ GST വിഹിതം സത്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും 2 ലക്ഷം കോടിയിലധികം രൂപ നമുക്ക് വരാനുണ്ട്. അതൊന്നും കിട്ടാതെ പോലും 2000 രൂപ പെൻഷൻ എന്നുള്ള പദ്ധതി സർക്കാർ നടപ്പിലാക്കി. ആ സർക്കാരിന് അതിദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ സംഗതിയാണ്. ഇനി ഈ കാശൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ 2500 പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ 2500 പെൻഷൻ എല്ലാവർക്കും തരാനും ഞങ്ങൾക്ക് പറ്റും. പ്രത്യക്ഷത്തിൽ പറഞ്ഞു വരുന്നത് കേന്ദ്ര ഗവൺമെന്റ് കുറെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. രണ്ടാമത്, കേന്ദ്ര ഗവൺമെന്റ് ഇതൊക്കെ തരികയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? അപ്പൊ നമുക്ക് സത്യത്തിൽ ഇതിന്റെ ഉള്ളു കള്ളികൾ എന്താണ് എന്നൊന്ന് ചികഞ്ഞു നോക്കിയാലോ. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി എപ്പോഴത്തെയും പോലെ സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ എന്ന ചാനൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഇത് കാണുന്ന പ്രേക്ഷകർ അയക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പിന്തുണകൾ കൊണ്ടാണ്. ഞാനിപ്പോൾ വീഡിയോ പോസ്റ്റ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് പേയ്മെന്റ് ഒന്നും കിട്ടുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ എന്റെ വീഡിയോ ഇഷ്ടമില്ലാത്ത ആൾക്കാർ എനിക്ക് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചത് കൊണ്ട് ഒരുപാട് പേരിലേക്ക് എന്റെ വീഡിയോ ഇപ്പോൾ എത്തുന്നില്ല. നിങ്ങൾ എന്റെ വീഡിയോന്റെ വ്യൂസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ചാനലിലേക്ക് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം അത് 10,000-ലും താഴെയാണ്. അപ്പൊ അത്രയും പോകുമ്പോഴത്തേക്ക് എനിക്ക് പേയ്മെന്റും അതൊന്നും വരില്ല. അപ്പൊ ഇങ്ങനെയാകുമ്പോൾ ഞാൻ നിർത്തി പോകും എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് അടിക്കുന്ന ആൾക്കാരുടെ ഒരു കാര്യം. അപ്പൊ ഇതിനെ പ്രതിരോധിക്കാൻ ചെയ്യുക എന്ന് പറയുന്നത് ഒന്ന്, എനിക്ക് സാമ്പത്തികമായിട്ട് പിടിച്ചു നിൽക്കാനായിട്ട് നിങ്ങളുടെ പിന്തുണ വേണം. രണ്ടാമത്, എന്റെ വീഡിയോസ് എല്ലാം വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടണം. ഷെയർ ചെയ്ത് ഒരുപാട് ആളുകൾ കണ്ടാലാണ് നമ്മുടെ ഈ യൂട്യൂബിൽ നിന്നുള്ള ഒരു പ്രതിസന്ധി നമുക്ക് മാറി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കുറച്ചധികം നാളത്തേക്ക് വേണം. അത് ഒന്നുകൂടെ പറയുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ 2 ലക്ഷം കോടി. അപ്പൊ നമുക്കറിയാം ഒരുപാട് ആളുകൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ക്യാപ്സൂൾ വിളമ്പുന്ന ഒരുപാട് ന്യായീകരണ തൊഴിലാളികൾ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് GST വിഹിതം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ പകുതി പോലും തിരിച്ചു കിട്ടാറില്ല. പല കാരണങ്ങൾ പറഞ്ഞ് കേന്ദ്രം നമുക്ക് ഫണ്ട് തരുന്നില്ല. ഒരു ചിറ്റമ്മ നയമാണ് കേരളത്തോട് കേന്ദ്രം കാലങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായിട്ടുള്ളൊരു സംഗതിയാണ്. മുൻപ് നമുക്കറിയാം വാറ്റ് ആയിരുന്ന സമയത്ത് എങ്ങനെയാണ് ടാക്സുകൾ അതിന്റെ ഒരു ഇത് പ്രവർത്തിച്ചിരുന്നത് നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനം പിരിക്കുന്ന ടാക്സ് സംസ്ഥാനത്തിന് വിനിയോഗിക്കാം, അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കേന്ദ്രത്തിന്റെ വിഹിതം അങ്ങോട്ട് കൊടുത്താൽ മതി. എന്നാൽ BJP വന്ന് ഇത് GST എന്നൊരു സംവിധാനത്തിൽ കൊണ്ടുവന്നപ്പോൾ ഇതൊരു ഏകീകൃത സംവിധാനത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ഇന്ത്യയിൽ എക്കണോമിക്കലി വലിയ രീതിയിലുള്ള മാറ്റം BJP സർക്കാർ കൊണ്ടുവന്നിരുന്നു. വലിയ രീതിയിൽ കല്ലേറ് കിട്ടിയ ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. നോട്ട് നിരോധനം, അതുപോലെ തന്നെ ടാക്സിന്റെ സ്ലാബുകളുടെ, അതുപോലെ പ്രൈവറ്റൈസേഷൻ, ഇങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കാലം അങ്ങോട്ട് മുന്നോട്ട് പോകവേ അതൊക്കെയും ശരിയാണ് എന്നതാണ് നമുക്ക് തെളിയിച്ചു തന്നൊരു സംഗതി. കാരണം ഇപ്പോൾ വേൾഡിൽ തന്നെ ഏകദേശം എക്കണോമിക്കലി നാലാമത്തെ ഒരു പൊസിഷനിൽ ഇന്ത്യ നിൽക്കുന്നത് ഇതുപോലുള്ള നിർണായകമായ തീരുമാനങ്ങൾ BJP എടുത്തുകൊണ്ടാണ്. അപ്പൊ അതുപോലെ നിർണായകമായ ഒരു തീരുമാനമാണ് എടുത്തത് ഇന്ത്യയുടെ ഈ ടാക്സ് സിസ്റ്റം ഏകീകരിക്കുക എന്ന് പറയുന്നത്. എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ടാക്സ് ഇനത്തിൽ എടുക്കുന്ന എമൗണ്ട് ടോട്ടലായിട്ട് ഇന്ത്യയുടെ ഈ പറയുന്ന കേന്ദ്രത്തിന്റെ ഖജനാവിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ഇവിടെ നിന്നും യൂട്ടിലിറ്റികളുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഓഡിറ്റും കണക്കുകളും ചെല്ലുമ്പോൾ ഇവരുടെ GST വിഹിതം, ഇപ്പൊ നമുക്കറിയാം 5% എന്ന് പറഞ്ഞിട്ട് ഒരു GST നമ്മൾ പേ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ 2.5% സ്റ്റേറ്റിനാണ് പോകുന്നത്, അതുപോലെ 2.5% സെന്ററിനാണ് പോകുന്നത്. CGST SGST എന്ന് പറയും. അപ്പൊ ഇങ്ങനെ 50-50 ആയിട്ട് പോകുന്നത് നമുക്ക് ഈ 50 ആദ്യം എടുത്തിട്ട് ബാക്കി 50 കൊടുത്താൽ മതി എന്നല്ല, അങ്ങനെയായിരുന്നു മുൻപ്. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ 100% അങ്ങോട്ട് കൊടുക്കണം, എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഇങ്ങോട്ട് തരും. അതുപോലെ ഒരുപാട് പദ്ധതികളും കേന്ദ്രത്തിന്റെ കീഴിലാക്കി എന്നുള്ളതാണ്. അതായത് സ്റ്റേറ്റിന് സ്വന്തമായിട്ട് പദ്ധതികൾ ചെയ്യാനായിട്ടുള്ള ഫണ്ട് വിനിയോഗിക്കാമെങ്കിലും ഒരുപാട് കേന്ദ്രത്തിന്റെ ഫണ്ട് തരുന്ന ഒരു ഏകീകൃത പദ്ധതികൾ വന്നു. അതിലൊന്നാണ് നമുക്ക് ഉദാഹരണമായിട്ട് പറയുന്നത് ഇപ്പൊ ലേറ്റസ്റ്റിൽ ട്രെൻഡായിട്ട് നിൽക്കുന്ന PM Shri പദ്ധതി. അപ്പൊ നമുക്കറിയാം കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഇത് ഓൾറെഡി നിലവിൽ വന്നു കഴിഞ്ഞു, CBSE syllabus ഉള്ള കേന്ദ്രീയ വിദ്യാലയങ്ങൾ. അപ്പൊ ഇതുവരെയും നമ്മൾ കേന്ദ്രീയ വിദ്യാലയങ്ങളുടെ പേര് കണ്ടതുപോലെയല്ല, ഇപ്പൊ PM Shri കേന്ദ്രീയ വിദ്യാലയം എന്നാണ് എല്ലാത്തിന്റെയും പേര് മാറ്റിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിൽ പോയാലും കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പേര് ഇതാണ്. ഇപ്പൊ PM Shri എന്നൊരു പദ്ധതിയിലൂടെ സ്റ്റേറ്റുകളും കൂടി ഇതിൽ അംഗമാകുമ്പോൾ സ്റ്റേറ്റുകളുടെ സ്കൂളുകളുടെ പേരും PM Shri എന്ന് മാറും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇന്ത്യ ഒട്ടാകെ ഒറ്റ പദ്ധതിയുടെ കീഴിൽ വിന്യസിച്ചിരിക്കുന്ന തുല്യമായിട്ട് ഫണ്ട് കിട്ടി ഡെവലപ്പ് ആകുന്ന സ്കൂളുകളുടെ പട്ടികയിൽ വരും. പുറത്തൊരു രാജ്യത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ ഒറ്റ ഇന്ത്യ ഒറ്റ ജനത. ഇതാണ് BJPയുടെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സംഗതി. ഒരു രാജ്യം എന്ന നിലയിൽ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ശരിക്കും കേരളത്തിന്റെ ഈ അറ്റത്ത് കിടക്കുന്ന ഒരു വ്യക്തിക്കും ഡൽഹിയുടെ ആ അറ്റത്ത് കിടക്കുന്ന വ്യക്തിക്കും ഒരുപോലെ ലഭിക്കുമ്പോഴാണ് ഒരു ഗവൺമെന്റ് പക്ഷപാതമില്ലാത്ത സ്വജന പക്ഷമില്ലാത്ത ഒരു നല്ല ഗവൺമെന്റ് ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇവരവകാശപ്പെടുന്നത് ഇവർ കൊടുക്കുന്ന ഫണ്ട് കൃത്യമായിട്ട് ഇവിടെ ലഭിക്കുന്നില്ല എന്നാണ്. അപ്പൊ നമുക്ക് എത്രയാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം കൊടുക്കുന്ന GST വിഹിതം? ഏറ്റവും ഹയസ്റ്റ് ആണോ അല്ലെങ്കിൽ ഏറ്റവും ലോവസ്റ്റ് ആണോ? ഇതിൽ എത്ര പെർസെന്റേജ് ഇവർക്ക് ലഭിക്കുന്നുണ്ട്? അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു വേർഷൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ കണ്ടിരുന്നു. വിനയ് മൈനാഗപ്പള്ളി എന്ന് പറയുന്ന വ്യക്തിയാണ് അത് എഴുതിയിരിക്കുന്നത്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വായിക്കാം. GST ആയി കേന്ദ്രം കൊട്ടക്കണക്കിന് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് തിരികെ ഒന്നും തരുന്നില്ല എന്ന അന്തങ്ങളുടെ മെഴുകൾ കണ്ട് സഹികെട്ട് ഒരിക്കൽ കൂടി GST വാർഷിക കളക്ഷൻ വ്യക്തമാക്കാം. 1,95,735 കോടി രൂപയാണ് 2025 ജൂലൈ മാസത്തെ ഭാരത സർക്കാരിന്റെ GST collection. ഏതാണ്ട് 2 ലക്ഷം കോടി രൂപ. അതിലേറ്റവും കൂടുതൽ നൽകുന്നത് മഹാരാഷ്ട്ര, 30,590 കോടി രൂപ. രണ്ടാമത് കർണാടക, 13,967 കോടി. മൂന്നാമത് ഗുജറാത്ത്, 11,358 കോടി. നാലാമത് തമിഴ്നാട്, 11,296 കോടി. അഞ്ചാമത് കേരളത്തെക്കാൾ ചെറിയ ഹരിയാന, 10,149 കോടി. ആറാമത് ഉത്തർപ്രദേശ്, 9,769 കോടി. ഇന്ത്യയെ താങ്ങി നിർത്തുന്നു എന്ന് അഹങ്കരിക്കുന്ന നമ്പർ 1 കേരളം വക 2,721 കോടി രൂപ മാത്രം. അതായത് ആകെ വരവിന്റെ 0.13% മാത്രം.
ഒരു വർഷം കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിന് ലഭിക്കുന്നത് പരമാവധി 28,000 മുതൽ 30,000 കോടി രൂപ. കേന്ദ്രം GST വിഹിതമായി തിരികെ നൽകുന്നത് വർഷം ഏതാണ്ട് 26,000 കോടി. അതുകൂടാതെ കേന്ദ്ര പദ്ധതി വിഹിതമായി 11,000 കോടി രൂപയും അതിൽ കൂടുതൽ ലഭിക്കേണ്ടതാണ്. സംസ്ഥാന വിഹിതം കൊടുക്കാൻ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് പല കേന്ദ്ര പദ്ധതിയിൽ നിന്നും ഒപ്പിടാതെ വിട്ടു നിൽക്കുന്നത് കാരണം കുറഞ്ഞത് 8,000 കോടി രൂപ കേന്ദ്ര വിഹിതം ലഭിക്കുന്നില്ല. ഈ പറയുന്ന കാര്യങ്ങളുടെ ആധികാരികത എന്താണെന്നുള്ളത് ഒരു സ്ക്രീൻഷോട്ടിലൂടെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമാണ് ഈ പറയുന്നത്. ഇത്രയുമാണ് സത്യത്തിൽ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിന് കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഇങ്ങോട്ട് കിട്ടുന്നത് പല പദ്ധതികളുടെ പേരിൽ ഒരുപാട് അധികമാണ് താനും. എന്നാൽ നമ്മളെ എങ്ങനെയാണ് ഇവർ പറഞ്ഞു പറ്റിച്ചു വെച്ചിരിക്കുന്നത്? അദ്ദേഹം ആദ്യത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് 2 ലക്ഷം കോടി അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാനുണ്ടെന്നാ ഇനിയും. എന്നാൽ ഇതാണോ സത്യം? സത്യത്തിൽ നമുക്ക് ഈ രാജ്യവ്യാപകമായിട്ട് ഇങ്ങനെ നൽകിക്കൊണ്ടിരുന്ന പദ്ധതികളിൽ ഒരുപാട് പദ്ധതികൾ കിട്ടാതെ പോയിട്ടുണ്ട്. അത് ഇവിടത്തെ വൃത്തികെട്ട പൊളിറ്റിക്സ് കൊണ്ട് മാത്രമാണ്. അതായത് BJP നടപ്പിലാക്കുന്ന ഒരു കാര്യം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടക്കുന്ന കോലാഹലങ്ങൾ കൊണ്ട് ഒരുപാട് ഫണ്ട് നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അങ്ങനെ കിട്ടാതെ പോയ പദ്ധതികൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 16,000 കോടി രൂപയോളം നമ്മുടെ സ്റ്റേറ്റിന് നഷ്ടമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അത്. ഇതൊക്കെ നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. എണ്ണി എണ്ണി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് സ്മാർട്ട് മീറ്ററിന് ഒരു പദ്ധതി വന്നിരുന്നു. അത് വേണ്ടാന്ന് വെച്ചു. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുറെ ട്രേഡ് യൂണിയനുകൾ സമ്മതിച്ചില്ല, അങ്ങനത്തെ ഒരു സംഭവം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പദ്ധതിയിൽ ഒപ്പുവെക്കാനായിട്ട് കേരളം തയ്യാറായില്ല. 9,000 കോടി രൂപയാണ് ആ ഒറ്റ ഒപ്പ് വേണ്ടാന്ന് വെച്ചപ്പോഴത്തേക്ക് നമുക്ക് നഷ്ടപ്പെട്ടത്. കാപെക്സ് പദ്ധതിയിലൂടെ സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ ലോൺ കിട്ടുന്ന ഒരു സംഗതിയായിരുന്നു 5,000 കോടി രൂപ. അത് സമയത്ത് ഓഡിറ്റ് ചെയ്തില്ല, സമയത്ത് കണക്കുകൾ കൊടുത്തില്ല, സമയത്ത് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല. അങ്ങനെ പ്രതികരിക്കാതായപ്പോഴത്തേക്ക് ആ ഫണ്ട് ലാപ്സ് ആയി പോയി. 5,000 കോടി രൂപ പോയി. ആയുഷ്മാൻ ഭാരതിന്റെ പേരിൽ പിടിവാശി പിടിച്ച് 160 കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയത്. നമുക്കറിയാം, ഇപ്പോഴും കഴിഞ്ഞ ഓരോ വാട്സപ്പിലൊക്കെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ടായിരുന്നു. ജയാ ബച്ചന്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതാണ് 70 വയസ്സ് കഴിഞ്ഞ ഇന്ത്യക്കാരെ കൊന്നുകളയണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട ഒരു ഫെസിലിറ്റീസും ഇവിടെ നിങ്ങൾ ലഭ്യമാക്കുന്നില്ല. അത്രയ്ക്ക് അവഗണനയാണ് നിങ്ങൾ അവരോട് കാണിക്കുന്നത്. അവർക്കൊരു ഇൻഷുറൻസ് ഇല്ല. അവരുടെ ആയ കാലം മുഴുവനും അവർ ഈ രാജ്യത്തിന് ടാക്സ് കൊടുത്തവരാണ്. അവരുടെ ഈ പറയുന്ന അധ്വാനത്തിൽ നിന്നാണ് ഇന്ന് ഈ രാജ്യം ഈ നിലയിലായത്. എന്നിട്ട് അവരൊരു സീനിയർ സിറ്റിസൺ ആവുന്ന സമയത്ത് പൂർണ്ണമായും തഴയപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഇന്ത്യയിലുള്ളതെന്നുണ്ട്. സത്യത്തിൽ ഇന്ത്യയിൽ അതാണോ സ്ഥിതി? ഇന്ത്യയിൽ അതല്ല സ്ഥിതി. അതായത് ഇവിടെ ഈ പറയുന്ന പദ്ധതി നടപ്പിലാക്കാത്തത് കൊണ്ട് കേരളത്തിൽ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിയാണ്. പലരും പ്രതികരിച്ച് കണ്ടിട്ടുണ്ട്, പലരും ഫേസ്ബുക്കിൽ എഴുതി കണ്ടിട്ടുണ്ട്. ഈ ആയുഷ്മാൻ ഭാരത് ഇതിനകത്ത് ചെന്നിട്ട് നമ്മൾ ചേരാൻ വേണ്ടി ചെല്ലുമ്പോൾ അക്ഷയയിലൊക്കെ ഭയങ്കര നിസ്സഹകരണമാണ്. നമുക്കറിയാം ഈ ഏരിയകളിലൊക്കെ മൊത്തം ഈ കമ്മികളാണ് ഇരിക്കുന്നത്. അവരിത് പ്രോത്സാഹിപ്പിക്കുന്നില്ല, പലർക്കും ഇത് ചെയ്തു കൊടുക്കുന്നില്ല ആൾക്കാർ. അപ്പൊ ഇതിൽ അംഗമായി കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഈ ഒരു ഏജിൽ ഒരു 35 അല്ലെങ്കിൽ ആ ഒരു 30-ന് 35 40 ഇടയ്ക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സത്യത്തിൽ ഈ ഒരു അഡൽഹുഡിലേക്ക് ഭയങ്കരമായിട്ട് വരുമ്പോൾ നമ്മുടെ പാരന്റ്സിന്റെ ഈ ഹെൽത്ത് ഇഷ്യൂസ് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു സംഗതി. ഞാനതൊക്കെ കടന്നു വന്നൊരു വ്യക്തിയാണ്. അപ്പൊ എനിക്കത് നന്നായിട്ട് അറിയാം. എന്റെ പാരന്റ്സ് ജീവിച്ചിരിപ്പില്ല, പക്ഷേ അതൊരു സ്ട്രഗിളാണ്. അവർക്ക് ആ വയ്യാതാവുന്ന സമയത്ത് ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള സംഭവങ്ങളൊന്നും എടുത്തു വെക്കണം എന്നത് വലിയ കാര്യമായിട്ട് എടുത്തിരുന്ന ഒരു തലമുറയായിരുന്നില്ല മുൻപത്തേത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. ചികിത്സയ്ക്ക് വേണ്ടി എവിടൊക്കെ എന്തൊക്കെ ഓടും എന്നറിയാത്ത അവസ്ഥയിൽ മക്കൾ നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വികസിതമായിട്ടുള്ള സ്റ്റേറ്റുകളിൽ ഇല്ല. അവിടൊക്കെയും സീനിയർ സിറ്റിസന്റെ എല്ലാ സംഗതികളും ചെയ്തു കൊടുക്കുന്നത് ഗവൺമെന്റ് ആണ്. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ സ്റ്റേറ്റ് സമ്മതിക്കില്ല. അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് ഈ പൈസ നഷ്ടം, പൈസ മാത്രമോ, ഇതിന്റെയൊക്കെ ഉപഭോക്താക്കളാകുന്നത് നമ്മളെ പോലുള്ള ജനങ്ങളല്ലേ? നമുക്ക് നഷ്ടമല്ലേ? 70 വയസ്സുള്ള ഒരു കുടുംബാംഗം നമുക്കുണ്ടെങ്കിൽ അവരുടെ ചികിത്സയ്ക്ക് ഈ പറയുന്ന പോലൊരു ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ നല്ല ഫെസിലിറ്റിയിൽ മാക്സിമം വേദന കുറച്ച് നമുക്ക് അവരെ നോക്കാൻ പറ്റില്ലേ? ആ ഒരു അവസരമല്ലേ ഇവര് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഇത് മാത്രം ഇപ്പൊ PM ശ്രീയില് ഫണ്ടെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പുവെക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരോടും മിണ്ടാതെ ഈ പറയുന്ന പിണറായി വിജയനും ശിവൻകുട്ടിയും ചേർന്ന് ഒപ്പുവെച്ച് അതിന്റെ പേരിലുണ്ടായ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോഴും നഷ്ടം കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് ലഭിക്കേണ്ട ഏറ്റവും നൂതനമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് വേണ്ടാന്ന് വെക്കുന്നത്. അത് ഏത് കുട്ടികൾക്കാണ്? നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഈ കേരളത്തിൽ തന്നെ 38 സ്കൂളുകൾ PM Shri നടപ്പിലാക്കി കഴിഞ്ഞു. CBSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അതായത് നമ്മളെ പട്ടാളക്കാരുടെയും അതുപോലെ പോലീസുകാരുടെയും ഒക്കെ മക്കൾ പഠിക്കുന്നത്. ഇപ്പൊ നമുക്കും വേണമെങ്കിൽ പഠിക്കാൻ തോന്നുന്നു, എനിക്ക് അതിന്റെ ഉള്ളുകളികൾ അറിയില്ല കേട്ടോ. അപ്പൊ അവിടെയൊക്കെ CBSE ആണ് പഠിക്കുന്നത്. ആ കുട്ടികളൊക്കെ PM ശ്രീയിലേക്കാണ് മാറിയിരിക്കുന്നത്. അവരെല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് ഈ പഠിച്ചിട്ട് കൊണ്ടുവന്ന് ഛർദ്ദിക്കുക എന്ന് പറയുന്ന നമ്മുടെ ഒരു നോർമൽ സിസ്റ്റം, ഏറ്റവും വൃത്തികെട്ട സിസ്റ്റമാണ്. അതായത് ഏറ്റവും കൂടുതൽ ഓർമ്മശക്തിയുള്ള കുട്ടി മികച്ച കുട്ടി, ഓർമ്മശക്തി ഇല്ല എന്നാൽ ബാക്കി കാര്യങ്ങളിൽ മികച്ച ഒരു കുട്ടി പൊട്ടനാന്ന് പറഞ്ഞോളെ. അതേപോലത്തെ ഒരു സമ്പ്രദായമാണ് ഇത്രയും നാളുമായിട്ട് ഇവിടെ നിലനിന്നിരുന്നത്. അത് അങ്ങനെയല്ല, കുട്ടികളുടെ സ്കില്ലിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കുട്ടി മികച്ചതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. സ്കില്ലില്ലാത്ത ഒരു കുട്ടിയെ കാണിച്ചു തന്നെ, അങ്ങനെ ഒരു കുട്ടി ഇല്ല. സ്കില്ലില്ലാത്തൊരു കുട്ടി ജനിക്കുന്നില്ല. എല്ലാ മനുഷ്യരും വിവിധങ്ങളായിട്ടുള്ള കഴിവും കൊണ്ടാണ് ജനിക്കുന്നത്. ആ കഴിവിനെ എങ്ങനെയാണ് നമുക്ക് ഉണർത്താൻ കഴിയുന്നത്, എങ്ങനെയാണ് വളർത്താൻ കഴിയുന്നത്, എങ്ങനെയാണ് അതിന് വെള്ളവും വളവും കൊടുക്കാൻ കഴിയുന്നത്? ഈ രീതിയിൽ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായാൽ മാത്രമേ ഒരു രാജ്യത്തെ തലമുറയ്ക്ക് നിലനിൽപ്പുള്ളൂ. അവർ പഠിക്കേണ്ടത് കേവലം ഇക്വേഷൻസും കേവലം ഡെഫിനിഷനുകളും അല്ല. അത് പഠിച്ചിട്ട് അങ്ങനെ തന്നെ ഛർദ്ദിച്ചു വെക്കാനല്ല ശരിക്കും 10 വർഷം നമ്മൾ അവരെ പഠിപ്പിക്കേണ്ടത്. മറിച്ച് ഈ 10 വർഷത്തിന് ശേഷം പുറത്തേക്ക് വരുന്ന ലോകത്തിൽ ഈസി ആയിട്ടും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെയും എങ്ങനെ മികച്ചതായിട്ട് ജീവിക്കാം എന്നതാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതാണോ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര കുട്ടികൾക്ക് മര്യാദയ്ക്ക് ആണി അടിക്കാൻ അറിയാം? എത്ര പിള്ളേർക്ക് ഭക്ഷണം കഴിച്ച പ്ലേറ്റ് മര്യാദക്ക് കഴുകാൻ അറിയാം? എത്ര പിള്ളേർക്ക് നേരെ ചൊവ്വെ കൈ കഴുകാൻ അറിയാം? എത്ര കുട്ടികൾക്ക് അവനവന്റെ ലൈംഗിക അവയവം എങ്ങനെ ആരോഗ്യപരമായി വൃത്തിയായി കഴുകി സൂക്ഷിക്കണമെന്നറിയാം, എങ്ങനെ കഴുകണമെന്നറിയാം? ഇതൊക്കെയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ പഠിപ്പിക്കേണ്ടതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. ഒരുപാട് കുട്ടികളെ എന്താ പറയുക ഉപദ്രവിക്കുന്നത് പോലുള്ള സംഗതികൾ കുട്ടികൾ തന്നെ പ്രിവെന്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് അവയർനെസ് കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് ലോകം എങ്ങും മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ശരിക്കും മുൻപുണ്ടായിരുന്ന സ്കൂളുകൾ എന്നൊക്കെ പറയുന്നത് ഗുരുകുല സമ്പ്രദായത്തിൽ പെട്ട ഒരു സംഗതിയായിരുന്നു. അതായത് ഒരു ഗുരുവിന്റെ ആ ഒരു വീട്ടിൽ പോയി നിന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ നിന്നിട്ട് പഠിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഹോസ്റ്റൽ പോലത്തെ സംഭവം ആയിരുന്നില്ല. നമ്മൾ അടുത്തറിയുമ്പോൾ അറിയാൻ കഴിയും അവിടെ അവര് അവരുടെ ലൈഫിലെ എല്ലാ ജോലികളും ചെയ്തിട്ടാണ് പഠിക്കുക. അതായത് സ്വന്തമായിട്ട് കിടക്കുന്നിടം വൃത്തിയാക്കാൻ പഠിക്കും, സ്വന്തം ഡ്രസ്സും പുതപ്പും കാര്യങ്ങളും ഒക്കെ അലക്കാനും അത് ഉണക്കാനും അത് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും പഠിക്കും.
ഭക്ഷണം വെച്ചുണ്ടാക്കാൻ, പാചകം ചെയ്യാൻ, അരിയാൻ പഠിക്കും, അത് കുക്ക് ചെയ്യാൻ പഠിക്കും, അത് കഴിഞ്ഞ് അവിടെ ക്ലീൻ ചെയ്യാൻ പഠിക്കും. ഇതൊരു ലൈഫ് സ്കില്ലാണ്. ഇതൊരു ആണും പെണ്ണും പഠിക്കുമായിരുന്നു. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വ്യക്തി ഗണിതത്തിൽ ഒന്നാമതായിരിക്കും, ഭാഷയിൽ ഒന്നാമതായിരിക്കും, ശാസ്ത്രത്തിൽ ഒന്നാമതായിരിക്കും, ബാക്കി ലോക വിവരങ്ങൾ ചരിത്രത്തിലെല്ലാം ഒന്നാമതായിരിക്കും. അതോടൊപ്പം ജീവിതത്തിന്റെ കുറച്ച് കാര്യങ്ങളില്ലേ, ആ ഒരു മര്യാദകളും കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത് വേണ്ടാന്ന് തീരുമാനിക്കുകയാണ് ഇവരുടെ വൃത്തികെട്ട പൊളിറ്റിക്സ് കൊണ്ട്. എന്നിട്ട് ഇവർ പഴി പറയുന്നത് ആരെയാണ്? ഇപ്പൊ ഈ 2000-ന്റെ മികവ് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഈ 2000 രൂപ പെൻഷൻ ഇവരിനി കൊടുക്കാൻ പോകുന്നത്? നമുക്കറിയാം, ഇവര് 1600 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും സാമൂഹ്യ പെൻഷൻ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഇവിടെ പെട്രോൾ ഡീസലിന്റെ കൂടെ 2 രൂപ അധിക സെസ് എന്നൊരു സംഗതി കൊണ്ടുവന്നിരുന്നു. ഇന്ന് ഈ നിമിഷം വരെയും അത് പിൻവലിച്ചിട്ടില്ല. എത്ര പേർക്ക് കൃത്യമായി സാമൂഹിക പെൻഷൻ ഈ 9 വർഷത്തിനുള്ളിൽ ഇവർ കൊടുത്തിട്ടുണ്ട്? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇതുപോലെ അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ ഏത് ജനങ്ങൾക്ക് സമയത്ത് ഇവരെ കൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഈ പറയുന്ന ഗോവിന്ദൻ മാഷ് തന്നെ ഉളുപ്പില്ലാതെ ചില സാഹചര്യം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ കയ്യിൽ കാശില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അന്നൊക്കെയും ഇവര് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ കേന്ദ്രത്തിനെയാണ് പഴി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവര് കണക്ക് കൊടുക്കാത്തത് കുഴപ്പമില്ല, ഇവര് സമയത്ത് റെസ്പോണ്ട് ചെയ്യാത്തത് കുഴപ്പമില്ല, ഇവര് ഓഡിറ്റ് ചെയ്യാത്ത കുഴപ്പമില്ല. PM ശ്രീയുടെ കാര്യത്തിൽ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് ഞങ്ങൾക്ക് PM Shri വേണ്ട, ആ പൈസ ഇങ്ങ് തരട്ടെ. ഇതെന്താ ഇത്? സ്വന്തം അപ്പനോട് പോലും സത്യത്തിൽ മാന്യതയും മര്യാദയുള്ള ഒരു മനുഷ്യനെ ഇങ്ങനെ ചോദിക്കാൻ കഴിയില്ല. നിങ്ങൾ ആരോടാ ഈ ചോദിക്കുന്നത്? എനിക്ക് നിങ്ങളുടെ പദ്ധതി ഒന്നും നടപ്പിലാക്കാൻ സൗകര്യമില്ല, കാശിങ്ങട് എന്ന് പറയാനായിട്ട് എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? എന്നിട്ട് നിങ്ങൾ കുറ്റം പറയുന്നത് മുഴുവനും കേന്ദ്രത്തെ. ഇപ്പോൾ ഇവരുടെ കീഴിലുള്ള സഹകരണ സംഘങ്ങളെയും അതുപോലെ ബാക്കിയുള്ള സംഘടനകളോടൊക്കെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഈ പെൻഷൻ കൊടുക്കാനുള്ള ഫണ്ട് കളക്ട് ചെയ്ത് തരാൻ. നിങ്ങളോട് വളരെ വ്യക്തമായ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കുറച്ചധികം ഫണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ റിട്ടയർഡ് ആയിട്ടുള്ള ഫണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് വിചാരിച്ചിരിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും സഹകരണ ബാങ്കുകളിൽ ഇത് കൊണ്ടുപോയി ഇടരുത്. അതായത് ഇവിടുത്തെ RBIന്റെ ഒക്കെ ഒരു സെൻട്രൽ സിസ്റ്റം ഉണ്ട്, അതിന്റെ കീഴിലാണ് ഇവിടുത്തെ എല്ലാ ബാങ്കുകളും പ്രവർത്തിക്കുന്നത്. അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷയുള്ളൂ. അതായത് RBIയുടെ കീഴിലുള്ള ഒരു ബാങ്കിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് എങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഒരു 5 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് കത്തിപ്പോയാലും ആ 5 ലക്ഷം നിങ്ങൾക്ക് കിട്ടും. എന്താണ് കാരണം? ഇൻഷുറൻസ് ഉണ്ട്. നിങ്ങളുടെ ആ പൈസയ്ക്ക് ഉത്തരവാദി ഗവൺമെന്റിന്റെ അതോറിറ്റി ആയിട്ടുള്ള RBI ആണ്. എന്നാൽ സഹകരണ ബാങ്കുകളുടെ കാര്യം എങ്ങനെയാണ്? അവര് ഇതിന്റെ കീഴിലൊന്നുമല്ല. അവരുടെ കീഴിലുള്ള ഫണ്ടുകൾക്ക് അവർക്ക് തോന്നുന്ന പോലാണ് അവർ ചെലവഴിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഇത്രയും പ്രശ്നങ്ങൾ വന്നത് അതുകൊണ്ടാണ്. അവർക്കൊക്കെ എതിരെ വന്ന കേസ് ഫിനാൻഷ്യൽ ഫ്രോഡിന്റെയാണ്, അല്ലാതെ ബാങ്കിങ് സിസ്റ്റത്തിന്റെ. അവര് ബാങ്ക് അല്ല, അവരെ ബാങ്കായിട്ട് അംഗീകരിച്ചിട്ടില്ല. കണ്ടില്ലേ, ഇപ്പോൾ ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടി കേരള സ്റ്റേറ്റിന് ഫണ്ട് കൊടുക്കുകയാണ്. ആരുടെ കാശാ? നിങ്ങളൊക്കെ കൊണ്ടുപോയി സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച കാശ്. എന്നിട്ട് ഇവര് പറയാണ്, ഇവര് അതിദാരിദ്ര്യം അവസാനിപ്പിച്ചു, ഇവര് പെൻഷൻ 2000 കൊടുക്കുന്നു, ഇനി സർക്കാർ കേന്ദ്ര സർക്കാർ എന്നും കൂടി തന്നാൽ 2500 തരാം. അതുകൂടാതെ 35-നും 60-നും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വേറെ പെൻഷൻ.
ഇത് ഈ പറയുന്ന കർണാടകയൊക്കെ കൊടുക്കുന്നു എന്ന് കണ്ടോണ്ടാണോ ഈ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അവരാരും സഹകരണ ബാങ്കിൽ നിന്ന് കൈയിട്ട് വാരിയല്ല കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിദാരിദ്ര്യരുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലും അവർക്ക് വീട് വെക്കാൻ വെച്ചിരുന്ന 1 കോടി രൂപ എടുത്തിട്ട് നിങ്ങൾ പരസ്യം ചെയ്തു. നിങ്ങൾ ഈ കേരളം മുഴുവനും ഈ 10 വർഷം കൊണ്ട് 9 വർഷം കൊണ്ട് വെച്ച ഹോർഡിങ്സ് ഉണ്ടെങ്കിൽ എത്ര അതിദാരിദ്ര്യരെ നിങ്ങൾക്ക് കര കയറ്റാൻ വരുന്നു? ഇപ്പോഴും അതിദാരിദ്ര്യരെ കര കയറ്റി എന്ന് പറയുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ രാജ്യദ്രോഹികളായിട്ടും ഈ പറയുന്ന കേരളത്തിന്റെ എതിരെ നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ നിങ്ങൾ വരുത്തി തീർക്കുന്നത്. നിങ്ങൾ 65,000 കുടുംബങ്ങളെയോ 45,000 കുടുംബങ്ങളെയോ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി എന്ന് പറ, ഞങ്ങൾ കൈയടിക്കാം, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അതോടുകൂടി കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാന്നേ ശരിയാവുന്നത്? ഞങ്ങൾ കണ്ടോണ്ടിരിക്കുമല്ലേ ഇവിടെ അതിദാരിദ്ര്യം. എത്ര മനുഷ്യരെ ഞങ്ങൾ കാണുന്നുണ്ട്. ഇത് കേരളത്തിൽ റോട്ടിൽ കിടക്കുന്ന ആൾക്കാരില്ലേ? അത് നിങ്ങളുടെ കണക്കിൽ ഇതൊന്നും പെടില്ലേ? ഈ റേഷൻ കാർഡും അതുപോലെ ആധാർ കാർഡും ഒക്കെ ഉള്ള വ്യക്തികളാണോ അതിദാരിദ്ര്യർ? സത്യത്തിൽ അതൊന്നും ഇല്ലാത്തവരല്ല അതിദാരിദ്ര്യർ. നിങ്ങളുടെ റേഷ്യോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ വെച്ചിരിക്കുന്ന സ്ലാബ് 138 രൂപ ഒരു ദിവസം സമ്പാദിക്കുന്നവൻ അതിദാരിദ്ര്യനല്ല. ഒരു ചിക്കൻ ബിരിയാണിക്ക് 140 രൂപ കൊടുക്കണം മിസ്റ്റർ പിണറായി വിജയൻ സാർ. ഒരു നേരം ഒരു ബിരിയാണി പോലും മേടിച്ചു കഴിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് അയാൾ ദരിദ്രൻ മാത്രമാകുന്നത്? അതിദാരിദ്രനല്ല, അയാൾ വെറും ദരിദ്രനാണ് അല്ലെ? ശരി, അയാൾക്ക് ചോറ് തിന്നാനായിട്ടുള്ള ഇത്. അപ്പൊ നിങ്ങളിപ്പോ നാളെ പറയുവാണ് 5 രൂപ കിട്ടുന്നവൻ അതിദാരിദ്രനല്ല എന്ന് പറഞ്ഞാൽ 5 രൂപയ്ക്ക് എന്ത് കിട്ടും എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. നിങ്ങൾ പറയുന്നത് നിയമം, നിങ്ങൾ പറയുന്നത് ന്യായം, അതിനെതിരെ പറയുന്നവരെല്ലാം നിങ്ങൾക്ക് കൊള്ളരുതാത്തവർ. ജനങ്ങളെ, നിങ്ങൾ ഇത് കണ്ടാൽ മതി. നാളെ ഈ പറയുന്നത് പോലെ എല്ലാം പേപ്പറിൽ എഴുതി തരും ഇവര്. പെൻഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പറിൽ എഴുതി തരും. സോറി, ഇതാണ് പെൻഷൻ, നിങ്ങൾക്ക് പെൻഷൻ കിട്ടിയതായിട്ട് ഞങ്ങളുടെ രേഖകളിൽ വന്നു കഴിഞ്ഞു, അപ്പൊ നിങ്ങൾക്ക് പെൻഷൻ കിട്ടി. ഇത് പൈസ അല്ലല്ലോ, ഇത് കറൻസി അല്ലല്ലോ എന്ന് ചോദിച്ചാൽ അതിൽ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേരളത്തിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരാണ്, കേരളത്തിനെതിരെ സംസാരിക്കുന്ന വിരോധികളാണെന്ന് പറഞ്ഞാൽ. ഈ മണ്ടന്മാരെ തന്നെ നിങ്ങൾക്ക് ഇനിയും വേണോ? ഇതിന്റെ അപ്പുറത്തേക്ക് എന്ത് ചോദിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ മണ്ടന്മാരെ തന്നെ വേണോ നിങ്ങൾക്ക് ഇനി? തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.